നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ടി ട്വന്റി വേൾഡ് കപ്പിലെ സൂപ്പർ എയ്റ്റിലെ തങ്ങളുടെ രണ്ടാം മത്സരത്തിന് ഇന്ത്യ ഇന്ന് ഇറങ്ങുകയാണ്. എതിരാളികൾ ബംഗ്ലാദേശാണ്. നമ്മുടെ ടീം വിജയ തുടർച്ച ഉണ്ടാക്കും, സെമി ഫൈനൽ ഇന്ന് തന്നെ ഉറപ്പിക്കും എന്ന പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്നത്. ഇപ്പോൾ ടീമിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമോ എന്നുള്ള ചോദ്യത്തിന് സാധ്യത കുറവാണ് എന്നാണ് പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളൊക്കെ നൽകുന്ന സൂചന. India had an optional session on Friday morning എന്ന് പറഞ്ഞുകൊണ്ട് ടീം ന്യൂസ് വിശദീകരിക്കുന്നിടത്ത് പറയുന്നു, "There is little reason to tweak their combination." അപ്പോൾ സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ മൂന്ന് സ്പിന്നേഴ്സിനെ വെച്ചുകൊണ്ട് തന്നെ കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം Mohammed Siraj വീണ്ടും ബെഞ്ചിലിരിക്കാനാണ് സാധ്യത എന്നാണ് റിപ്പോർട്ടുകളൊക്കെ. സോ Shivam Dube തുടരും എന്ന് വേണം കരുതാൻ. മറുഭാഗത്ത് ബംഗ്ലാദേശ് ആ, ഏത് രൂപത്തിൽ ടീമിനെ ഇറക്കുമെന്നുള്ളത് കണ്ടറിയണം. തൻസിദ് ഹസന്റെ ഫോം ഒരു കൺസേൺ ആണ്. ആ, പിന്നെ ഒരു ബാറ്റിംഗ് ഓപ്ഷനുള്ളത് സൗമ്യ സർക്കാർ മാത്രമാണ്. അദ്ദേഹത്തിന്റെ ഫോമും അത്ര പ്രോമിസിങ് അല്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ അവരെങ്ങനെയായിരിക്കും ടീമിനെ ഇറക്കുക എന്നുള്ളത് കൂടി നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. എന്നാൽ നമ്മൾ ഇന്ത്യയുടെ പ്രോബബിൾ ലൈനപ്പിലേക്കൊന്ന് പോവുകയാണ്. Rohit Sharma, Virat Kohli, Rishabh Pant, Suryakumar Yadav, Shivam Dube, Hardik Pandya, Ravindra Jadeja, Axar Patel, Kuldeep Yadav, Arshdeep Singh, Jasprit Bumrah. ഇതാണ് പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ ലെവൻ. മാറ്റമില്ലാതെ Team India ഇറങ്ങും എന്ന് തന്നെ കരുതുന്നു. മറുഭാഗത്ത് ബംഗ്ലാദേശിന് വേണ്ടി തൻജിദ് ഹസൻ, ലിറ്റൻ ദാസ്, നജ്മുൽ ഹുസൈൻ ഷാന്റോ, തൗഹിദ് ഹൃദോയി, ഷാക്കിബ് അൽ ഹസൻ, മഹമ്മൂദുള്ള, മെഹ്ദി ഹസൻ, റിഷാദ് ഹുസൈൻ, തസ്കിൻ അഹമ്മദ്, തൻസിം ഹസൻ, മുസ്തഫിസുർ റഹ്മാൻ. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഇലവൻ. ഏതായാലും ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Rohit Sharma ഇപ്പോൾ ഒമ്പത് തവണ ലെഫ്റ്റ് ആം ക്വിക്കീസിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി ട്വന്റിയിൽ വീണിട്ടുണ്ട്. സോ ഈ മൂന്ന് ഡിസ്മിസൽസ്, ഇപ്പം ട്വന്റി വേൾഡ് കപ്പിൽ മൂന്ന് തവണ അദ്ദേഹം വീണതും ആ, ഈ ഒരു വെറൈറ്റി ബോളർക്കെതിരെയാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം ബംഗ്ലാദേശ് ഒരു പക്ഷേ മുസ്തഫിസുർ റഹ്മാനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അത് എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ രോഹിത്തിന് അദ്ദേഹത്തിനെതിരെ മോശമല്ലാത്ത റെക്കോർഡുമുണ്ട്. നൂറ്റി ഇരുപത്തി രണ്ട് റൺസ് എഴുപത്തിരണ്ട് പന്തുകളിൽ നിന്ന് അദ്ദേഹത്തിനെതിരെ എല്ലാ ടി ട്വന്റികളിൽ നിന്നുമായിട്ട് നൂറ്റി അറുപത്തി ഒമ്പത് പോയിന്റ് നാല് നാല് സ്ട്രൈക്ക് റേറ്റിൽ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. മൂന്ന് തവണയാണ് ആ, മുസ്തഫീസറിന് മുന്നിൽ രോഹിത് വീണ് പോയത്. എന്തായാലും ഇന്ത്യയുടെ ഓപ്പണിംഗ് ഒരു മികച്ച തുടക്കം കൊടുക്കേണ്ടതുണ്ട്. അത് ഈ ടൂർണമെന്റിൽ അങ്ങ് അങ്ങനെ അങ്ങ് സംഭവിച്ച് നമ്മൾ കണ്ടിട്ടില്ല. ഏതായാലും കാത്തിരിക്കാം, ഇന്നത്തെ ഇന്ത്യയുടെ പ്രകടനം എങ്ങനെയാവും എന്നറിയാൻ വേണ്ടി. ടീം വിജയ തുടർച്ച നടത്തട്ടെ, അങ്ങനെ മുന്നോട്ട് പോകട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിൽ എത്താം.